ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു സിനിമയ്ക്ക് പോവാണ്. നേര് സിനിമ കാണാൻ പോവാണ്. നമ്മുടെ മോഹൻലാലിന്റെ. പോയി ഒന്ന് കണ്ടാലോ? വേഗം റെഡി ആവാണ്.
Hello friends, welcome back to our YouTube channel. ഇന്ന് ഞങ്ങൾ മോഹൻലാലിൻ്റെ ഒരു പുതിയ ഫിലിമായ നേര് കാണാൻ വേണ്ടി പോവാണ്. കൂട്ടുകാരും അതുപോലെ തന്നെ കുറേ റിവ്യൂസും ഒക്കെ കണ്ടു, നല്ല നല്ല ഫിലിമാണെന്ന്. അപ്പം മോർണിംഗ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വേഗം ഓടിപ്പോകുന്നതിൻ്റെ ഒരു ധൃതിയാണ്. ഓൾറെഡി എല്ലാവരും തിയേറ്ററിനുള്ളിൽ കയറി, എല്ലാവരും കയറി ഇരുന്നതിന് ശേഷമാണ് ഞങ്ങൾ എത്തിയത്. ജീത്തു ജോസഫും മോഹൻലാലും ദൃശ്യത്തിന് ശേഷം വീണ്ടും ഒന്നിക്കുന്ന ഒരു ഫിലിമാണിത്. അടിപൊളി ഫിലിമാണ്, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായി. കുറേ നാൾ ശേഷമാണ് ഞാൻ ഫിലിമൊക്കെ കാണുന്നത്. ലാസ്റ്റ് ഞാൻ ഇവിടെ കണ്ടത് ഇട്ടിമണിയാണ്. മൂവി കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം കഥയൊക്കെ പ്രിഡിക്റ്റബിൾ ആണ്. പക്ഷേ എന്നാലും അത് കാണാനൊരു ത്രില്ലുണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ അഭിനയം, അതുപോലെ Siddique, അനശ്വരയൊക്കെ നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് ഇത് കാണുമ്പോൾ വിചാരിക്കും ഇതെങ്ങനെ അവർ അവസാനിപ്പിക്കും, കാരണം ഓൾറെഡി ഇത് പ്രെഡിക്റ്റബിൾ. നമുക്ക് കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഏകദേശം കഥയും അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പക്ഷെ ഒരു ലാഗും കൂടാതെ അവർ അത് രണ്ട് മണിക്കൂർ അവർ അടിപൊളിയായിട്ട് ആ ഫിലിം അവർ മേക്ക് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഓരോരുത്തരുടെ അഭിനയമാണെങ്കിലും മോഹൻലാലിൻ്റെ കുറേ സീനുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് കാണുക. കുറേ നാളിന് ശേഷം കാണുന്നുണ്ടായിരിക്കും. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ലൊരു കഥയാണ്. അല്ലെങ്കിൽ ജീത്തു ജോസഫിൻ്റെ എല്ലാ കഥകളും സിനിമകളും ഒക്കെ നല്ല അടിപൊളിയാണല്ലോ. ഇവർ രണ്ടുപേരും ഒന്നിച്ചപ്പോഴത്തേക്ക് ദൃശ്യത്തിന്റെ കൂട്ട് തന്നെ ഏകദേശം അതിനകത്തൊരു ചെക്കനുണ്ടായിരുന്നല്ലോ, ഒരു തല്ലിപ്പൊളി ചെറുക്കൻ, അതുപോലെ തന്നെ ഒരു ചെക്കനാണ് ഇതിനകത്തും. പക്ഷെ നന്നായിട്ട് അവർ മേക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ അഭിനയവും സൂപ്പറാണ്. അപ്പൊ thank you. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണേ. Bye bye.
പറഞ്ഞേ, എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
മൂവി കൊള്ളാം. കുറേ നാളിന് ശേഷം മോഹൻലാലിൻ്റെ ഒരു നല്ല പടം.
നല്ല മൂവിയായിരുന്നു, അടിപൊളി മൂവിയായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടമായി.